താമരശ്ശേരിയിൽ സ്വകാര്യ അറവ് മാലിന്യ സംസ്കരണ കേന്ദ്രത്തിനെതിരായ സമരത്തിൽ പോലീസിനു നേരെ അക്രമം നടത്തിയ കേസിൽ ഒരാൾ പിടിയിൽ. ആം ആദ്മി പാർട്ടി പ്രവർത്തകനും സമരസമിതി പ്രവർത്തകനുമായ താമരശ്ശേരി ചുണ്ടക്കുന്ന് സ്വദേശി ബാവൻ ബാവൻകുട്ടിയെയാണ് പോലീസ് കസ്റ്റഡിയിലെടുത്തത്. ലതീഷ് ഉണ്ട് വാർത്തയുടെ വിശദാംശങ്ങളുമായി. ലതീഷ, പോലീസിന് നേരെയൊക്കെ വ്യാപകമായിട്ടുള്ള അക്രമമായിരുന്നു, നമ്മൾ ആ ദൃശ്യങ്ങളൊക്കെ കണ്ടതുമായിരുന്നു അന്നേ ദിവസം. എന്തായാലും അഞ്ചോളം എഫ് I R ഈ കേസിൽ രജിസ്റ്റർ ചെയ്തിട്ടുണ്ട്. അതിൽ ഇപ്പോൾ എ ബി വി പി ക്ഷമിക്കണം, ഇപ്പോൾ ഒരാൾ കസ്റ്റഡിയിലായിരിക്കുന്നു എന്നുള്ളതാണ് വിവരങ്ങൾ.
ഭദ്ര, പോലീസിന് നേരെ വ്യാപകമായ ആക്രമണമാണ് സമരക്കാരുടെ ഭാഗത്തു നിന്നും ഉണ്ടായത്. ഇതുമായി ബന്ധപ്പെട്ട് നിരവധി ആരോപണങ്ങൾ ഉയർന്നിട്ടുണ്ട്. സമരസമിതി കഴിഞ്ഞ ഒൻപത് വർഷമായി അവിടെ സമരം നടത്തിക്കൊണ്ടിരിക്കുന്നു. അവർ ഇതുവരെ ഇത്തരം ഒരു ഒരു സമര രീതിയിലേക്ക് പോലീസിനെ ആക്രമിച്ച് അതേപോലെ തന്നെ സ്ഥാപനത്തെ ആക്രമിക്കുക, തീയിടുക തുടങ്ങിയ അത്തരം പ്രവർത്തനങ്ങളിലേക്ക് കടന്നിട്ടുണ്ടായിരുന്നില്ല. അതുകൊണ്ട് തന്നെ എസ് ഡി പി I പോലുള്ള സംഘടനകൾ സമരത്തിൽ നുഴഞ്ഞു കയറുകയും അവരാണ് ഈ സമരത്തിന് പിന്നിലെന്നുമുള്ള ആരോപണം സി പി ഐ എം അടക്കമുള്ള സംഘടനകൾ ഇതിനകം തന്നെ ഉയർത്തിയിട്ടുണ്ട്. എന്തായാലും ബാവൻകുട്ടി സമരസമിതി നേതാവാണ്, ആ താമരശ്ശേരി മേഖലയിലെ ആം ആദ്മി പാർട്ടിയുടെ പ്രവർത്തകനുമാണ്. ഇദ്ദേഹം ഈ സമരം നടക്കുന്ന ദിവസങ്ങളിലെല്ലാം സജീവമായി സമരത്തിന്റെ മുൻപന്തിയിൽ ഉണ്ടാകുന്ന ആളുമാണ്. എന്തായാലും മൊബൈൽ ഫോൺ ദൃശ്യങ്ങൾ ഉൾപ്പെടെ പോലീസ് വിവിധ സ്ഥലങ്ങളിൽ നിന്നും, പ്രത്യേകിച്ച് സമരസമിതിക്കാർ ഉൾപ്പെടെ പല സ്ഥലങ്ങളിൽ പ്രചരിപ്പിച്ച വീഡിയോ ഉൾപ്പെടെ പോലീസ് ശേഖരിച്ചിട്ടുണ്ട്.
ശരി ശരി ലതീഷ്.
അതിൽ നിന്നും തിരിച്ചറിയാവുന്ന ആളുകളെ വെച്ചുകൊണ്ടുള്ള ഒരു അന്വേഷണമാണ് ഇപ്പോൾ നടക്കുന്നത്.